ക്രൈസ്തവ സമൂഹത്തിനെതിരെ കടുത്ത നടപടികൾക്കുള്ള നിർദ്ദേശങ്ങളും വിവാദ പ്രസ്താവനകളുമായി maharashtra സർക്കാരിലെ ചില മന്ത്രിമാരും എം എൽ എമാരും രംഗത്ത് ഇറങ്ങിയിരിക്കുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തനിക്ക് അനുവർത്തിക്കുവാനുള്ള മതം തിരഞ്ഞെടുക്കുവാനുള്ള മൗലിക സ്വാതന്ത്ര്യം എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ഉണ്ടെന്നിരിക്കെ ചില സ്ഥാപിത താൽപ്പര്യങ്ങളുടെയോ അസഹിഷ്ണുതകളുടെയോ പിൻബലത്തിൽ ക്രൈസ്തവ സഭകളെയും മിഷണറിമാരെയും ലാക്കാക്കിക്കൊണ്ട് ഭരണഘടനയെ തന്നെ വെല്ലുവിളിക്കുന്ന കാര്യങ്ങളാണ് maharashtra യിൽ അരങ്ങേറുന്നത്. സംസ്ഥാനത്ത് നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നുവെന്ന് പറഞ്ഞ ചില എം എൽ എമാരുടെ താൽപ്പര്യത്തിന് അനുസൃതമായി കർശനമായ മതപരിവർത്തന നിയമം maharashtra യിൽ ഉടനീളം നടപ്പിലാക്കുമെന്ന് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ റവന്യൂ മന്ത്രി ചന്ദ്രശേഖർ ബവൻകുലെയാണ് അറിയിച്ചത്. ദൂരെ നന്ദർബാർ ജില്ലകളിൽ അനധികൃതമായി പള്ളി നിർമ്മാണങ്ങൾ വ്യാപിക്കുന്നുണ്ട് എന്നും കാലതാമസം കൂടാതെ അതെല്ലാം പൊളിച്ചു മാറ്റണമെന്നുമാണ് Anoop Agarwal എന്ന എം എൽ എയും അനധികൃത നിർമ്മാണങ്ങൾ പൊളിക്കുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നുവെന്ന് Atul Bhatkhalkar എന്ന എം എൽ എയും സംസ്ഥാനത്തെ എല്ലാ ആദിവാസി മേഖലകളിലും നിർബന്ധിച്ചും സ്വാധീനിച്ചുമുള്ള മതം മാറ്റം നടക്കുന്നുണ്ടെന്ന് Sanjay Kute എന്ന എം എൽ എയും നടത്തിയ വെളിപ്പെടുത്തലുകൾക്കുള്ള മറുപടിയായിട്ടാണ് അന്വേഷണം നടത്തി ആറ് മാസത്തിനുള്ളിൽ അനധികൃത പള്ളികൾ പൊളിച്ചു മാറ്റുമെന്നും മതപരിവർത്തന നിരോധന നിയമം തയ്യാറാക്കുന്നതിനായി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി ബവൻകുലെ പ്രസ്താവിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണത്തിനാണ് ക്യാബിനറ്റ് തയ്യാറെടുക്കുന്നത്. ഇതിനിടയ്ക്കാണ് മതപരിവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ക്രിസ്ത്യൻ വൈദികർക്കും മിഷണറിമാർക്കുമെതിരെ ആക്രമണം നടത്തുന്നവർക്ക് മൂന്ന് ലക്ഷം രൂപ മുതൽ പതിനൊന്ന് ലക്ഷം രൂപ വരെ പാരിതോഷികം വാഗ്ദാനം ചെയ്തുകൊണ്ട് ജാട്ട് നിയോജക മണ്ഡലം എം എൽ എ ഗോപിചന്ദ് പദൽക്കറിന്റെ വർഗീയ പരാമർശമുള്ള വീഡിയോ പുറത്തു വന്നത്. വർഗീയവും വിവാദപരവുമായ ഈ പ്രസ്താവനയ്ക്കെതിരെ maharashtra യിൽ ഉടനീളമുള്ള ആയിരക്കണക്കിന് ക്രൈസ്തവർ മുംബൈയിലെ ആസാദ് മൈതാനിയിൽ ഒത്തുകൂടി നടത്തിയത് അതിശക്തമായ പ്രതിഷേധമായിരുന്നു. പതിനൊന്ന് ലക്ഷം രൂപ കിട്ടുമെങ്കിൽ തലയ്ക്ക് വെളിവില്ലാത്ത ഏതൊരുത്തനും ക്രിസ്തീയ മിഷണറിമാരുടെ തലയെടുക്കാൻ രംഗത്ത് വരാനുള്ള സാധ്യത ഉണ്ട് എന്നറിഞ്ഞിട്ടും അതിനെതിരെ പ്രതിഷേധം ശക്തമായിട്ടും maharashtra സർക്കാർ ദുരൂഹമായ മൗനം തുടരുന്നതിനാലും നിയമസഭാ സമ്മേളനത്തിനിടെ നടത്തിയ അങ്ങേയറ്റം ചട്ടവിരുദ്ധമായ ഈ പ്രസ്താവനയ്ക്കെതിരെ സ്പീക്കർ പോലും ഒരു നടപടിയും കൈക്കൊള്ളാതിരുന്നതിനാലും ഇതിന് പിന്നിൽ maharashtra യിലെ ഈ സ്ഥാപിത താൽപ്പര്യക്കാർക്ക് വ്യക്തമായ അജണ്ടയുണ്ടെന്നും ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ത്യൻ ഭരണഘടനയിലെ പത്തൊൻപത് മുതലുള്ള വകുപ്പുകളിൽ പ്രതിപാദിക്കുന്ന മൗലിക അവകാശങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഒരു ഇന്ത്യൻ പൗരന് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ആ മതത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശങ്ങൾ. ഭരണഘടന നൽകുന്ന ആ അവകാശങ്ങളുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യയിലെ എല്ലാ ക്രൈസ്തവ ദേവാലയങ്ങളും അനുബന്ധമായ പ്രേഷിത പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
പരിഷ്കാരവും വിദ്യാഭ്യാസവും സാംസ്കാരിക ബോധവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ചേരികൾ, കള്ളന്മാരും പിടിച്ചുപറിക്കാരും കൊള്ളക്കാരും തേർവാഴ്ച നടത്തുന്ന തെരുവുകൾ, ആർക്കും വേണ്ടാത്ത രോഗികളും പട്ടിണിപ്പാവങ്ങളും നിരാലംബരുമായ ആളുകളും തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങൾ, അങ്ങനെ രാഷ്ട്രസേവനത്തിന്റെ മിന്നുന്ന കുപ്പായങ്ങളൊക്കെ ധരിച്ച് വാചകമൊക്കെ അടിച്ച് നടക്കുന്നവനൊക്കെ കയറി ചെല്ലാൻ അറയ്ക്കുന്ന ഇടങ്ങളിലെല്ലാം സധൈര്യം കയറി ചെല്ലുന്ന ക്രിസ്ത്യൻ മിഷണറിമാർ അവിടുത്തെ ജനങ്ങളുമായി സംവദിക്കുന്നതും ആ ജനങ്ങളോട് സംസാരിക്കുന്നതുമെല്ലാം യേശുക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ട് മാത്രമാണ്. ജീവിതത്തിൽ ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്ത സുരക്ഷിതത്വവും സാന്ത്വനവും സ്നേഹവും സമാധാനവും ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് അവരിൽ പലർക്കും രൂപാന്തരവും മനപരിവർത്തനവും ഉണ്ടാകുന്നത്. അതിൽ ആശങ്കപ്പെട്ട് ക്രിസ്ത്യൻ മിഷണറിമാർ നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നുവെന്ന് വിളിച്ചു കൂവുന്നവർ ആരായാലും അവർ നാടിൻ്റെ നാശവും അധപ്പതനവും സ്വപ്നം കാണുന്നവരും ക്രൂരന്മാരും തെമ്മാടികളും നിറഞ്ഞ ഒരു സമൂഹം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ്. ഒരു പോലീസ് മൂന്നാം മുറയ്ക്കും നന്നാക്കിയെടുക്കാൻ കഴിയാത്തവരെയാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം മനപരിവർത്തനം നടത്തി എടുത്തിട്ടുള്ളത്. നിയമത്തെ വെല്ലുവിളിച്ചോ പൊതുനിരത്തുകൾ ബലാത്കാരമായി കയ്യേറിയോ ആൾബലം കാണിച്ചോ വോട്ട് ബാങ്ക് കാട്ടി ധ്രുവീകരണം ഉണ്ടാക്കിയോ ഒന്നുമല്ല ക്രൈസ്തവ പ്രേഷിത പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയിലെ നിയമം നൽകുന്ന സ്വാതന്ത്ര്യത്തിന് ഉള്ളിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം മുന്നോട്ട് പോയിട്ടുള്ളതും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. മാനവരാശിക്ക് വേണ്ടി ക്രൂശിതനായ ക്രിസ്തുവിനോടുള്ള അടങ്ങാത്ത സ്നേഹം നിമിത്തം സ്വന്തം പ്രാണനെ പോലും വിലയേറിയതായി കണക്കാക്കാതെ അതിതീവ്രമായ ദർശനത്തിന്റെ പിൻബലത്തിൽ പ്രവർത്തിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ എല്ലാം. അവരെ കൊല്ലുമെന്ന് പ്രഖ്യാപിക്കുമ്പോഴോ അതിനായി കനത്ത ഇനാം വെച്ച് നീട്ടുമ്പോഴോ അവർ പേടിച്ച് മൂലയിൽ ഒതുങ്ങുമെന്നും ആരും കരുതിയിരിക്കേണ്ട. ഈ ഭരണഘടന ഇന്ത്യയിൽ നിലനിൽക്കുന്ന കാലത്തോളം അവർ ദൗത്യ നിർവഹണം തുടരുക തന്നെ ചെയ്യും. മരണമോ ജയിലോ ചമ്മട്ടിയോ ചാട്ടവാറോ വാളോ കുന്തമോ തോക്കോ ഒന്നും അവരെ ഭയപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ വിചാരിക്കുന്നവർ ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രം പഠിക്കുക. അതിപ്പോൾ പതൽക്കറുടെ രൂപത്തിലാണെങ്കിലും ഭാവത്തിലാണെങ്കിലും അല്ലെങ്കിലും ഒന്നും അങ്ങനെ ഭയക്കുന്നവരല്ല ക്രിസ്ത്യാനികൾ. പക്ഷേ നിയമവാഴ്ച നിലനിൽക്കുന്ന ഇന്ത്യൻ സമൂഹത്തിൽ അത് മാത്രം പോരാ. ഈ കലാപ ആഹ്വാനത്തിനെതിരെ കർശനമായ നടപടി തന്നെ ഉണ്ടാകണം. സഹനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രതിരൂപങ്ങളായ ക്രിസ്ത്യാനികളെ അറുത്തുമുറിക്കാൻ ആഹ്വാനം ചെയ്യുന്ന കിരാതമായ അവകാശ ലംഘനത്തെ കേന്ദ്ര സർക്കാർ ഗൗരവമായി കണ്ട് അനിവാര്യമായ നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ അവരുടെ ഉദ്ദേശശുദ്ധികൾ കൂടി തെറ്റിദ്ധരിപ്പിക്കപ്പെടാൻ ഇടയുണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക.